കുറ്റിപ്പുറത്ത് ലോറി ഓട്ടോയിലിടിച്ചു, ആറ് പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കുറ്റിപ്പുറത്തിനും ചെമ്പിക്കലിനുമിടയിൽ മൈദ കമ്പനിക്കടുത്ത് ലോറി ഓട്ടോയിലിടിച്ച് ആറ് പേർക്ക് പരിക്കേറ്റു. വാരണാക്കര സ്വദേശി പാറക്കാട്ടിൽ പ്രകാശൻ, ഓട്ടോ ഡ്രൈവർ വരമ്പനാല സ്വദേശി എലിക്കാട്ടിൽ ശ്രീജിത്ത് എന്ന കുട്ടൻ, കടുങ്ങാത്തുകുണ്ട് ജപ്പാൻപടി സ്വദേശി മാട്ടുമ്മൽ സുർജിത്ത്, വാരണാക്കര സ്വദേശി പാറക്കാട്ടിൽ സുഭാഷ്, ഇരിങ്ങാവൂർ സ്വദേശി കരുവാഞ്ചേരി രജീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്ക് പറ്റിയവരെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായി പ്രവേശിപ്പിച്ചു. കാലിന് സാരമായി പരിക്കേറ്റ സുർജിത്തും രജീഷും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ തിരൂർ കുറ്റിപ്പുറം റോഡിൽ മഞ്ചാടി മൈദ കമ്പനിക്ക് സമീപമാണ് അപകടമുണ്ടായത്. എടപ്പാൾ കണ്ടനകത്ത് നിന്ന് പൂരം കഴിഞ്ഞുവരുന്ന കൂട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടത്. The news live, Kuttippuram.